ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് നവീകരണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തി. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഓഫീസ് നവീകരണത്തിന്റെ ഭാഗമായി ബലക്ഷയം സംഭവിച്ച കോൺക്രീറ്റ് പാരപ്പറ്റിൽ എസിപി നിർമ്മിതികൾ നടത്തുന്നത് ഗുണനിലവാരത്തോടെയല്ല. ശക്തമായ കാറ്റുള്ള ദിശയായതിനാൽ എസിപി തകർന്നു വീഴാൻ സാധ്യതയേറെയാണെന്നും പുതിയതായി സ്ഥാപിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടും ചോർന്നൊലിക്കുന്നതായും പ്രവർത്തകർ ആരോപിക്കുന്നു. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കെ സ്മാർട്ട് ആപ്പ് വഴി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് പ്രത്യക്ഷ സമരവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തിയത്.
കള്ള കള്ള കാട്ടുകള്ള കാട്ടുകള്ള ഏരിയേ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ ഉപരോധ സമരം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കമ്മിറ്റി അംഗം മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി പി പ്രശാന്ത്, അഫ്സൽ മുഹമ്മദ്, എബിൻ ബേബി, പ്രദീപ് രാജൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Elappara.